ചോദ്യം നമ്പർ രണ്ട്, ശ്രീ പി പി സുമോദ്, ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി. ചോദ്യം നമ്പർ രണ്ട്.
എ ഉണ്ട്. അനർട്ടിൻ്റെ നേതൃത്വത്തിൽ Kerala hydrogen valley innovation cluster പദ്ധതി നടപ്പാക്കുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ ശാസ്ത്ര സാങ്കേതിക വകുപ്പിൻ്റെ അനുമതി ലഭിച്ചിട്ടുണ്ട്. ബി ഹൈഡ്രജൻ വാലി പദ്ധതിയുടെ ഭാഗമായുള്ള ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദനം മുതൽ ഉപയോഗം വരെയുള്ള എല്ലാ ഘട്ടങ്ങളും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക, പങ്കാളികളായിട്ടുള്ള സ്ഥാപനങ്ങൾ വഴി വിവിധ പൈലറ്റ് പദ്ധതികൾ നടപ്പാക്കുക, ഹൈഡ്രജൻ വാലി പദ്ധതിയിൽ പങ്കാളിത്തമുള്ള സ്ഥാപനങ്ങളെ ഏകോപിപ്പിക്കുക, പങ്കാളികളുമായി ഗവേഷണ പ്രവർത്തനം ഉൾപ്പെടെയുള്ള വിജ്ഞാനവും സാങ്കേതികവിദ്യയും പങ്കിടാൻ സഹായിക്കുക, തദ്ദേശീയമായി ഹരിത ഹൈഡ്രജൻ നൂതന ആശയങ്ങളുടെയും സാങ്കേതികവിദ്യയുടെയും വികസനം പ്രോത്സാഹിപ്പിക്കുകയും മനുഷ്യശേഷി വികസനം സാധ്യമാകുകയും ചെയ്യുക തുടങ്ങിയവയാണ് ഹൈഡ്രജൻ വാലി പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ. നൂറ്റി മുപ്പത്തൊന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് കോടി രൂപയുടെ പദ്ധതിക്കാണ് അനുമതി ലഭിച്ചിട്ടുള്ളത്. ഇതിൽ അമ്പത്തി മൂന്ന് പോയിൻറ്റ് നാല് കോടി രൂപ കേന്ദ്ര സഹായമായി ലഭിക്കും. Kerala സർക്കാർ വിഹിതമായ നാൽപ്പത്തൊമ്പത് കോടി നാൽപ്പത്തിനാല് ലക്ഷം നാൽപ്പത്തിനാല് നാൽപ്പത്തൊമ്പത് കോടി നാല് നാല് കോടി രൂപ പോയിൻറ്റ് നാല് നാല് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരുന്ന ഇരുന്നൂറ് കോടി രൂപയുടെ ഒരു ഭാഗം ഇത്തരം പൈലറ്റ് പദ്ധതികൾ കൂടി ഉൾപ്പെട്ടതായതിനാൽ അതിൽ നിന്ന് അനർട്ട് വഴി അടുത്ത അഞ്ച് വർഷം കൊണ്ട് ഈ ഫണ്ട് പദ്ധതിക്കായി ലഭ്യമാക്കും. പങ്കാളികളും മറ്റും സ്രോതസ്സുകളും മുപ്പത് പോയിൻറ്റ് മൂന്ന് നാല് കോടി രൂപ സ്വരൂപിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ ദേശീയ ഹരിത ഹൈഡ്രജൻ മിഷൻ പദ്ധതി അനുസരിച്ചാണ് ഇത് അനുവദിച്ചിരിക്കുന്നത്. ദേശീയതലത്തിൽ അംഗീകരിക്കപ്പെട്ട നാല് ഹൈഡ്രജൻ വാലികളിൽ ഒന്നാണ് സംസ്ഥാനത്തിന് അനുവദിച്ചിട്ടുള്ളത്. കൊച്ചി, ആലപ്പുഴ, തിരുവനന്തപുരം എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. പൈലറ്റ് ഘട്ടത്തിൽ ഒരു വർഷം അമ്പത്തിയേഴ് ടൺ ഹരിത ഊർജൻ ഹൈഡ്രജൻ ഉൽപ്പാദനമാണ് ലക്ഷ്യമിടുന്നത്. ഈ ഘട്ടത്തിൽ ഹരിത ഹൈഡ്രജൻ ഒരു കിലോഗ്രാം ഉൽപ്പാദിപ്പിക്കുവാൻ ഏകദേശം അഞ്ഞൂറ്റമ്പത് രൂപ ചെലവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പൈലറ്റ് പദ്ധതികൾ ഹൈഡ്രജൻ ഉപയോഗിക്കുന്ന പ്രധാന മേഖലകൾ താഴെ പറയുന്നവയാണ്: ഗതാഗതം, കരയിലൂടെയുള്ള ഭാരവാഹന ഭാരവാഹനങ്ങൾ, ഉൾനാടൻ ജലാഗത സംവിധാനങ്ങൾ, ടൂറിസം മേഖലയിലെ പുരവഞ്ചി ഹൗസ് അല്ലെങ്കിൽ ഹൗസ് ബോട്ട്, നഗരപ്രകൃതി വാതകവുമായി ശൃംഖലയിൽ മിശ്രണം ചെയ്ത പാചകവാതക ഇന്ധന മേഖലയിൽ. ഇവ ഇവയെല്ലാം ഇപ്പോൾ പൂർണ്ണമായും ഫോസിൽ അടിസ്ഥാനമാക്കിയുള്ള ഇന്ധനങ്ങളാണ് ഉപയോഗിച്ച് ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് പരിസ്ഥിതി മലിനീകരണ പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഒരു പരിധിവരെ ഇല്ലാതാക്കാനും ഹരിത ഹൈഡ്രജൻ ഉപയോഗത്തിലൂടെ സാധിക്കും. ഹരിത ഹൈഡ്രജൻ ഇപ്പോൾ താരതമ്യേന ചെലവേറിയ ഊർജ്ജമാണെങ്കിലും കാർബൺ ബഹിർഗമനം കുറയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ വളരെ പ്രധാനമാണ്. ഇതിൻ്റെ സാങ്കേതികവിദ്യ സ്വായത്തമാക്കാനും അതിൻ്റെ പ്രാവീണ്യം നേടാനും ഈ പൈലറ്റ് പദ്ധതികൾക്ക് സാധ്യമാകും. കൂടാതെ ഇതിലൂടെ പല പൊതു പൊതു ഹൈഡ്രജൻ അടിസ്ഥാന സൗകര്യങ്ങളും സ്ഥാപിക്കപ്പെടും. ഇപ്പോൾ അവ വളരെ ചെലവേറിയതാണ്. കേന്ദ്ര സഹായത്തോടുകൂടി ഇവ ആദ്യം തന്നെ സ്ഥാപിക്കാൻ സാധിക്കുമെന്ന് Kerala ത്തിന് വളരെ പ്രയോജനപ്പെടുന്ന ഒരു അവസരമാണ്. ഇതിലൂടെ ഇവയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കൂടുതൽ പദ്ധതികൾ എടുക്കുന്നതിനും സാധിക്കും. ഒരു കിലോ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കാൻ രണ്ട് കിലോമീറ്ററിൽ താഴെ കാർബൺ ഡയോക്സൈഡിന് തത്തുല്യമായ ഹരിതവാതക പ്രസരണം മാത്രമേ ഉണ്ടാകൂ എന്നതാണ് ഇതിന് നിഷ്കർഷിച്ചിരിക്കുന്നത്. Kerala ത്തിൽ രണ്ടായിരത്തി അമ്പതോടുകൂടി കാർബൺ ന്യൂട്രലാകാനുള്ള ലക്ഷ്യത്തിനും ഹരിത ഹൈഡ്രജൻ സഹായമെന്ന് കരുതുന്നു. പ്രത്യേകിച്ച് ഭാരവാഹനങ്ങളുടെയും ബസ്, ട്രക്ക് മുതലായവ.
Yes
വൈദ്യുതി പൂർണ്ണമായും അക്ഷയ ഊർജ്ജത്തിലേക്ക് മാറ്റാൻ ജലവൈദ്യുതി കൂടാതെ സംഭരണ സംവിധാനങ്ങളും ആവശ്യമായി വരും. ഹൈഡ്രജൻ സംഭരണ സംവിധാനമായും ഉപയോഗിക്കാം. Kerala ത്തിലെ ഹരിവാത ഹരിത ഗൃഹവാതക പ്രസരണത്തിൻ്റെ ഏറിയ ഭാഗവും ഊർജത്തിൽ നിന്നാണ്. അതിൽ അറുപത്തിരണ്ട് ശതമാനമാകട്ടെ ഗതാഗത മേഖലയിൽ നിന്നുമാണ്. വൈദ്യുതി കൂടുതലും Kerala ത്തിന് പുറത്തുനിന്ന് എത്തുന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഇങ്ങനെ. കാർബൺ എമിഷൻ കുറയ്ക്കാനുള്ള ബുദ്ധിമുട്ടുള്ള മേഖലയായ ഭാരവാഹനങ്ങളുടെ ഇതിനെ സഹായിക്കാൻ ഹരിത ഹൈഡ്രജന് സാധ്യമാകും. ഇപ്പോഴുള്ള ഹൈഡ്രജൻ ഉപഭോക്താക്കളായ റിഫൈനറിയും രാസവള നിർമ്മാണവും ഹരിത ഹൈഡ്രജനിലേക്ക് മാറ്റുന്നതും ഒരു ദീർഘകാല ലക്ഷ്യമാണ്. പാചകവാതകത്തിനായി പ്രകൃതിവാതകം വിതരണം ചെയ്യുന്ന ശൃംഖലയിൽ ഒരു ചെറിയ ശതമാനം
yes മിനിസ്റ്റർ, സമയം അഞ്ച് മിനിറ്റായി.
ടേബിൾ ചെയ്യാറുണ്ട്.
Yes, thank you. Shri P P Sumod.
Sir, വൈദ്യുതി ഉൽപ്പാദന രംഗത്തും സ്വയം പര്യാപ്തതയിലുമെല്ലാം വളരെയേറെ മുന്നേറാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. എൻ്റെ ചോദ്യം ഹരിതോർജ്ജവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. പരിസ്ഥിതി സൗഹൃദവും ജനോപകാരപ്രദവുമായ ഹരിതോർജ്ജ പദ്ധതികൾ രൂപീകരിക്കുന്നതിനും സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനുമായി സർക്കാർ നടത്തുന്ന ഇടപെടലുകളെ സംബന്ധിച്ച് വിശദീ വിശദമാക്കാമോ?
യെസ്.
Kerala ത്തിൽ ഏറെ സാധ്യതകളും ദീർഘകാലാടിസ്ഥാനത്തിൽ ലാഭകരമായ ജലവൈദ്യുതി പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിൽ Kerala സർക്കാർ ക്രിയാത്മകമായ ഇടപെടലുമാണ് നടത്തിവരുന്നത്. ഏറെക്കാലമായി മുടങ്ങിക്കിടന്നിരുന്ന നാൽപ്പത് മെഗാവാട്ട് ശേഷിയുള്ള തോട്ടിയാറും അറുപത് മെഗാവാട്ട് ശേഷിയുള്ള പള്ളിവാസൽ വിപുലീകരണ പദ്ധതിയും അടക്കം നൂറ്റി എഴുപത്തൊമ്പത് പോയിൻറ്റ് ആറ് അഞ്ച് മെഗാവാട്ട് ജലവൈദ്യുതി ഉൽപ്പാദനശേഷി കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇതിൽ വൈദ്യുതി ബോർഡ് നേരിട്ടുള്ള നേരിട്ട് നൂറ്റമ്പത് പോയിൻറ്റ് ആറ് മെഗാവാട്ട് സ്വകാര്യ സംരംഭകർ വഴി ഇരുന്നൂ ഇരുപത്തൊമ്പത് പോയിൻറ്റ് മെഗാവാട്ടും സ്വകാര്യ സംരംഭകർ വഴി ഇരുപത്തൊമ്പത് പോയിൻറ്റ് പൂജ്യം അഞ്ച് മെഗാവാട്ടും പൂർത്തിയാക്കി. നൂറ്റി പതിനൊന്ന് മെഗാവാട്ട് ശേഷിയുള്ള ഏഴ് പദ്ധതികളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. ആയതിനാൽ ഈ സർക്കാരിൻ്റെ കാലത്ത് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച നാൽപ്പത് മെഗാവാട്ട് ശേഷിയുള്ള മാങ്കുളം, ഇരുപത്തിനാല് മെഗാവാട്ട് ശേഷിയുള്ള ചിന്നാർ എന്നീ പദ്ധതികൾ ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെ പൂർത്തീകരിക്കും.
സംസ്ഥാനത്ത് വരും വർഷങ്ങളിൽ നടപ്പാൻ ഉദ്ദേശിക്കുന്ന വൻകിട ജലവൈദ്യുതി പദ്ധതികൾ ഇടുക്കി സുവർണ ജൂബിലി പദ്ധതി എണ്ണൂറ് മെഗാവാട്ട്, ലക്ഷ്മി ജലവൈദ്യുതി പദ്ധതി ഇരുന്നൂറ്റി നാൽപ്പത് മെഗാവാട്ട്, ശബരിഗിരി വിപുലീകരണ പദ്ധതി നാനൂ നാൽപ്പത് നാനൂറ്റമ്പത് മെഗാവാട്ട് എന്നിവയാണ്. Kerala ത്തിൽ ആറായിരത്തിൽ പരം മെഗാവാട്ട് എങ്കിലും പമ്പ്ഡ് സ്റ്റോറേജ് പദ്ധതികൾ സാധ്യമാണ്. ഇതിൽ മഞ്ഞപ്ര മുപ്പത് മെഗാവാട്ട്, മുതിരപ്പുഴ നൂറ് മെഗാവാട്ട് എന്നീ പദ്ധതികൾ ഇതിനോടകം തന്നെ സർക്കാർ തലത്തിൽ അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ രാജ്യത്ത് തന്നെ മാതൃകയായി സൗരോർജ്ജ ഉൽപ്പാദനത്തിൽ നാളിതുവരെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് മെഗാവാട്ട് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
Yes, second question.
Sir, കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം കൊണ്ട് എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് സൗരോർജ്ജ ഉൽപ്പാദനത്തിൽ രാജ്യത്തിന് മാതൃകയാവുന്ന തരത്തിൽ പുരോഗതി കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനാറിൽ സൗരോർജ്ജ പദ്ധതികളിൽ നിന്നുള്ള ആകെ സ്ഥാപിത ശേഷി പതിനാറ് പോയിൻറ്റ് നാല് ഒമ്പത് മെഗാവാട്ട് മാത്രമായിരുന്നു. കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് പോയിൻറ്റ് പോയിൻറ്റ് അഞ്ച് ഒന്ന് മെഗാവാട്ട് ശേഷിയുള്ള സൗരോർജ്ജ നിലയങ്ങൾ സംസ്ഥാനത്ത് സ്ഥാപിക്കപ്പെട്ടു. സൗരോർജ്ജ പദ്ധതിയിലൂടെ നാൽപ്പ നാൽപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് പുരപ്പുറങ്ങളിലും പി എം സൂര്യഘർ പദ്ധതിയിലൂടെ ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത് പുരപ്പുറങ്ങളിലുമായി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് മെഗാവാട്ട് ശേഷിയുള്ള സോളാർ നിലയങ്ങൾ ഇതിനോടകം സ്ഥാപിച്ചു. പി എം സൂര്യഘർ പദ്ധതിയുടെ കേന്ദ്ര സബ്സിഡി ഇനത്തിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ഏഴ് കോടി രൂപ ഉപഭോക്താക്കൾക്ക് ലഭ്യമായിട്ടുണ്ട്. പദ്ധതിയുടെ നടത്തിപ്പിലെ പുരോഗതി കണക്കിലെടുത്ത് നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് ഒമ്പത് കോടി രൂപയുടെ ഇൻസെൻറ്റീവ് കേന്ദ്ര സർക്കാരിൽ നിന്നും കെ എസ് ഇ ബിക്ക് നേടാനും കഴിഞ്ഞിട്ടുണ്ട്. പുരപ്പുറ സൗരോർജ്ജ പദ്ധതിയിലൂടെ രണ്ട് ലക്ഷത്തി എൺപത്തേഴായിരത്തി ഇരുന്നൂറ് പുരപ്പുറങ്ങളിലായി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് ഏഴ് നാല് മെഗാവാട്ട് ശേഷിയുള്ള സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് മെഗാവാട്ടിൻ്റെ സൗരോർജ്ജ നിലയങ്ങൾ സ്ഥാപിക്കുകയുണ്ടായി.
Yes, Shri A C Moideen.
Sir, ഹരിത ഇന്ധനമായ ഹൈഡ്രജൻ അതിൻ്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ പ്രസക്തമാണ്. ഈ പദ്ധതി എന്നത്തേക്ക് പൂർണ്ണതോതിൽ പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നും ഇതിൻ്റെ ഗവേഷണ സാങ്കേതിക സഹായങ്ങൾക്കുള്ള പങ്കാളികൾ ആരൊക്കെയാണെന്നും വ്യക്തമാക്കാമോ?
Yes.
ഹൈഡ്രജൻ ഹബ്ബ് പദ്ധതിക്കുള്ള ഭരണാനുമതി മാത്രമാണ് സർക്കാർ നൽകിയിട്ടുള്ളത്. ഡി പി ആർ തയ്യാറാക്കൽ, പദ്ധതിയുടെ സൂക്ഷ്മ പരിശോധന തുടങ്ങിയ കാര്യങ്ങൾ കൺസൾട്ടൻസി സേവനം പ്രയോജനപ്പെടുത്തുകയാണ്. പദ്ധതി നിർദ്ദേശത്തിലുണ്ടായിരുന്നു. എന്നാൽ ഈ കൺസൾട്ടൻസിയെ നിയമിക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് നിയമനം നടത്തിയിട്ട് നടത്തിയത് അനർട്ട് തന്നെയാണ്. അതിന് ആയതിന് സർക്കാർ അനുമതി നേടിയിട്ടില്ല. അതിനെക്കുറിച്ചൊരു അന്വേഷ പ്രശ്നം വന്നതുകൊണ്ട് അത് അന്വേഷിച്ചിട്ടേ ചെയ്യുള്ളൂ.
Yes, Shri U R Pradeep.
സർ, നമ്മുടെ പൊല്യൂഷൻ നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി എയർ കണ്ടീഷനുകൾ വീടുകളിൽ നിന്ന് പുറം തള്ളുന്ന ക്കാൾ കൂടുതൽ വാഹനങ്ങളുടെ പുക കൂടുതലാണോ എന്നൊരു പഠനം നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് പറയാൻ കഴിയുമോ?
യെസ്.
അതിൽ വാഹനങ്ങളെക്കാളും കൂടുതൽ എയർ കണ്ടീഷനിലാണത് വരുന്നതെന്നുള്ളൊരു പഠനമുണ്ട്. എന്തായാലും അത് പരിശോധിക്കുന്നതാണ്.
Shri A Raja.
Sir, artificial ഇന്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ സംസ്ഥാനത്ത് വൈദ്യുതി സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം.
യെസ്.
അത് ഇലക്ട്രിസിറ്റി ബോർഡ് അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്, അത് പരിഗണിക്കുന്നതാണ്.
Shri M Vincent.
Sir, ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റം, പുരപ്പുറ സോളാർ, ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. പുരപ്പുറ സോളാർ പദ്ധതിയിലൂടെ കെ എസ് ഇ ബിക്ക് വലിയ കോടികളുടെ സാമ്പത്തിക ബാധ്യതയാണ് ഉണ്ടായത്. എന്നാൽ പിന്നീട് അത് ഉപഭോക്താക്കൾ തന്നെ വച്ചുകൊള്ളട്ടെ എന്ന് തീരുമാനിച്ചു. എന്തുകൊണ്ടാണ് നേരത്തെ കെ എസ് ഇ ബി തന്നെ ചെയ്യുകയും പിന്നീട് അത് മാറ്റുകയും ചെയ്തെന്ന് മനസ്സിലാകുന്നില്ല. ഈ പുരപ്പുറ സോളാർ പദ്ധതി ഇപ്പോഴുടെ അവസ്ഥ എന്താണ്?
Yes.
പലപ്പോഴും ക്ലീനിങ് പോലും നടത്താൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഉൽപ്പാദനം വളരെ കുറയുന്നു. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പുതിയ ഹൈഡ്രജൻ വാലി പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഇത് ഇത്തരം കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു സമഗ്രമായ പഠനം നടത്തിയിട്ടാണോ ഈ പദ്ധതിയിലേക്ക് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്?
Yes, minister.
ഇല്ല, ഹൈഡ്രജൻ പദ്ധതി ഇപ്പോൾ പുതിയൊരു ആശയം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് സഹായിച്ച നാല് സംസ്ഥാനങ്ങളിലേക്കുള്ളൂ, അത് Kerala ത്തിനും കൂടിയിട്ടുണ്ട്. അത് പരിശോധിച്ച് പഠിച്ച ശേഷമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. പുരപ്പുര സോളാറിനെ കുറിച്ചുള്ള അപാകതകൾ പരിഹരിക്കാൻ അതിൻ്റെ മെയിൻ്റനൻസൊക്കെ കുറിച്ച് അത് അതിനെക്കുറിച്ച് വളരെ ഗൗരവമായി ആലോചിക്കുന്നു.
Shri M Rajagopalan.
ഉത്തരമലബാറിൽ വൈദ്യുതി വിതരണം ശാക്തീകരിക്കാൻ ഉതകുന്ന ഉടുപ്പി കരിന്തളം വയനാട് പവർ ഹൈവേ പദ്ധതിക്കായി ബന്ധപ്പെട്ടുള്ള ഓരോ പ്രശ്നങ്ങളും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ പരിഹരിച്ചു വരികയാണ്. അഭിനന്ദനാർഹമാണ് സർ. സർ, ഇത് സംബന്ധിച്ച് കൃഷിക്കാർക്ക് ലഭ്യമാകേണ്ടുന്ന നഷ്ടപരിഹാരം നൽകാനുള്ള നടപടികൾ ഏത് ഘട്ടത്തിലാണെന്നുള്ളതാണ് സർ എൻ്റെ ചോദ്യം.
Yes, minister.
കൃഷിക്കാർക്ക് നടക്കുന്ന ഒരു പ്രത്യേക പാക്കേജ് തന്നെ അതിനെ തയ്യാറാക്കിയിട്ടുണ്ട്, അത് കൊടുക്കും.